ചേട്ടാ, ഇപ്പോൾ ട്വൻറ്റി ഫിഫ്ത്തിന് വാലിബൻ റിലീസാണ്.
ആ,
എന്താണ് ഞങ്ങൾ പ്രേക്ഷകർ എന്താണ് മലൈക്കോട്ടെ വാലിബനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
അത് നിങ്ങൾ ട്രെയിലർ കണ്ടല്ലോ. ട്രെയിലറിൽ കണ്ട ഒരു cinema കുറച്ച് എക്സ്റ്റെൻഡഡ് ആയിട്ടൊരു cinema കാണാം. ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാണ്. പിന്നെ ലാൽ സാറിനെ പോലൊരാൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയായിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ ആ കോമ്പിനേഷനിലൊരു മാജിക് സംഭവിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് തിയേറ്ററിൽ സംഭവിക്കട്ടെ പ്രതീക്ഷിക്കാം.
ചേട്ടൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര വൈറലായിരുന്നു.
അതെ, ഒരാവശ്യമില്ലായിരുന്നു പിന്നെ
അതായത് തിയേറ്റർ ലാലേട്ടൻ്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങും എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെന്റ്.
ആ ആ, അതെ, ഞാൻ ഞാനൊരു ഈ എന്താ പറയുന്ന ഒരു ഫാനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സിനിമകൾ ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ ആദ്യത്തെ ഷോ തന്നെ കാണുന്ന ആളാണ്. അപ്പോൾ അത് അത്തരമൊരു സീക്വൻസ് കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി, ആ, അത് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ആ സീക്വൻസ് കണ്ടപ്പോൾ. അപ്പോൾ അത് ഏ- അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ആ അഭിപ്രായം ആ, മറ്റുള്ളവർക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറയാനുള്ള ആക്ടറുടെ കൂടെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത്.
അല്ല, ഞാൻ ആദ്യമായിട്ടല്ല. ഞാൻ ഇതിനു മുമ്പൊരു cinema വർക്ക് ചെയ്തിട്ടുണ്ട്. റെഡ് വൈൻ എന്ന് പറഞ്ഞ cinema അസോസിയേറ്റ് ചെയ്തു.
അപ്പോൾ ഈ വാലിബനിൽ
കൂടുതൽ നാൾ വർക്ക് ചെയ്ത ഈ പടത്തിലാണ്. അത് ഈ കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു.
ഇപ്പൊ വാലിബനിൽ വർക്ക് ചെയ്ത സമയത്ത് എന്തെങ്കിലും ഓർ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ലാലേട്ടനുമായിട്ട് കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും
അത് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം മൊത്തം സംസാരിക്കേണ്ടി വരും. ഒരുപാട് കാര്യങ്ങളുണ്ട്,
ചെറുതെന്തെങ്കിലും?
ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ആ, പറയേണ്ട കാര്യങ്ങളല്ല,
ഓക്കെ, ഒരു ഫിലിം മേക്കർ എന്ന നിലയ്ക്ക് ഇപ്പോൾ എൽ ജെ പിൻ്റെ അടുത്ത് നിന്ന് അഡാപ്റ്റ് ചെയ്യാൻ ഒരു cinema ഡയറക്ടർ ആവുന്നതിൽ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ ലിജോ ചേട്ടൻ്റെ അടുത്ത് നിന്ന്?
ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം, ആ, ഞാൻ നമ്മൾ ഏറ്റവും കൂടുതൽ അഡാപ്റ്റ് ചെയ്യുന്ന ഒരു cinema എന്താണോ ഡിമാൻഡ് ചെയ്യുന്ന, ആ, നമ്മളൊരു cinema എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു കാര്യമുണ്ട്. രണ്ട്, നമുക്കിഷ്ടമുള്ള cinema തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആ cinema എന്താണോ ആവശ്യപ്പെടുന്നത് ആ cinema ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ ആ cinema ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, ഈ ഇപ്പം നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരാം. അതായത് തിയേറ്റർ കുലുങ്ങെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചേട്ടൻ cinema എന്തായാലും കണ്ടിട്ടുണ്ടോ?
അതെ അതെ,
ചീഫാണ്, അതിൻ്റെ കൂടെ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കൂടെ?
അത് ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി ഫിലിം.
ഓക്കെ, ഇപ്പോൾ ചേട്ടൻ്റെ ഒരു cinema ഇപ്പോൾ ചാവേറാണെങ്കിലും എല്ലാ സിനിമകളും ഇറങ്ങിക്കഴിഞ്ഞ് ഇപ്പോൾ ഓഡിയൻസിൻ്റെ ഒരു റെസ്പോൺസ് എന്തായാലും ശ്രദ്ധിക്കാറുണ്ടാവുമല്ലോ.
ആ ഉവ്വ.
അപ്പോൾ സ്വയം വിലയിരുത്താറുണ്ടോ? അപ്പോൾ ഒരു ഓഡിയൻസിൻ്റെ റെസ്പോൺസ് കിട്ടുമ്പോൾ സ്വയം വിലയിരുത്തിയിട്ട് അടുത്ത സിനിമയിലേക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാറുണ്ട്?
ആ, ഉറപ്പായിട്ടും അത് ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന്, ആ ഓഡിയൻസ് cinema കാണുന്ന എല്ലാവരും ഓഡിയൻസാണ്. അപ്പം അങ്ങനെയുള്ള ഇപ്പൊ എല്ലാ ആ- ആ- എല്ലാ ആൾക്കാരും പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. അത് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ നമ്മളതിനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നത്.